അരുണിമയുണ്ടല്ലോ, arunima വീണ്ടും അമേരിക്കയിൽ വരിക എന്ന് പറഞ്ഞാല് ജോർജ് ഏട്ടൻ ഇൻവിറ്റേഷൻ കൊടുക്കുക.
എന്റെ പൊന്നേ വേണ്ടേ വേണ്ട, നടന്നതെല്ലാം മതി. വെറുതെ കിടന്ന് വേലിയെ കിടന്ന വയ്യാകെ എടുത്ത് തലയെ വെച്ചത് മതി. അതുകൊണ്ട് എല്ലാ യൂട്യൂബേഴ്സിനെയും അങ്ങനെ ഞാൻ വിളിക്കുകയില്ല. പക്ഷെ arunima വേണം.
അതെ.
arunima ഉണ്ടെങ്കിൽ ജോർജിൻ്റെ കുടുംബത്തിനെ പറ്റിയുള്ള വീഡിയോ ഇട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിനെ ജോർജിനെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്ന് ഒരുപാട് പേര് ചീത്ത വിളിക്കുക, അതോടെ തന്നെ ഒരുപാട് പേര് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവരുടെ ഭാഗത്തുനിന്ന് ഒരു വീഡിയോ ഒക്കെ വന്നിരുന്നത്. arunima ഉണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങി പോകാനൊന്നും പറഞ്ഞില്ല. അവരുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ മാറണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലും കേൾക്കാതുണ്ട്. അതിന് ആ സമയത്താണ് പ്രശ്നം വരുന്നത്. അതിനെ തുടർന്നാണ് അവർ ഇറങ്ങിപ്പോകുന്നതെന്നാണ് പറഞ്ഞത്. അതല്ലാതെ ഇറക്കി വിട്ടില്ലെന്ന് ജോർജിൻ്റെ കുടുംബം ഉണ്ടെങ്കിൽ പറയുകയും ചെയ്തു. പക്ഷേ അതൊന്നും ഉണ്ടെങ്കിൽ arunima ഫാൻസൊന്നും കേൾക്കാൻ വേണ്ടി തയ്യാറായില്ല. അവരുണ്ടെങ്കിൽ ഉടനെ തന്നെ പറയും ഇങ്ങനെ വേണം കാണിക്കാൻ, വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ അടിച്ചിറക്കുമെന്നോ നിങ്ങൾ ചെയ്യേണ്ടത്. അതുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ജോർജിനെതിരെയായിരുന്നു മെയിനായിട്ട് വന്നുകൊണ്ടിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ജോർജിനെതിരെ ഉണ്ടെങ്കിൽ arunima ഭയങ്കരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അവരുടെ കൊച്ചുമോൾക്കെതിരെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ജോർജ് ഉണ്ടെങ്കിൽ വന്ന് അരുണിമയ്ക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. സോ ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ജോർജിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, തനിക്ക് നാണമില്ലേ, അങ്ങനത്തുള്ള ഒരുപാട് മോശമായിട്ടുള്ള കമൻസ് ഉണ്ടെങ്കിൽ ജോർജിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാത്തവർ ഒരുപാട് പേര് പറയും ജോർജിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ ഏറ്റവും ആയിരുന്നു തനിക്കെന്തുവാ ഇമാതിരി വേറെ പണിയൊന്നുമില്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കുഞ്ഞിനോട് ഇങ്ങനെ കാണിക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഇതുപോലത്തുള്ള ബാഡ് കമൻസുമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പോൾ മറ്റൊരു വശം അറിയണമെങ്കിൽ arunima ഇതിനെപ്പറ്റിയുള്ള വീഡിയോ വേറെ ഒരെണ്ണം ഇറക്കണം. പക്ഷേ അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷനും ചെയ്തുകൊണ്ട് arunima ഇതുവരെ ഒരു വീഡിയോ ഇറക്കിയിട്ടില്ല. ആ ഒരു വട്ടം ഒരു ഓഡിയോ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ആ ഓഡിയോ പറയുന്ന ഒരു കാര്യം ഇപ്പം എനിക്കതിൽ ഒന്നും വിശദീകരിക്കാനില്ല. സോ ഞാനത് വിശദീകരിച്ചാൽ അത് കുറച്ചും കൂടെ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും വിശദീകരിക്കത്തില്ലെന്ന് മാത്രമാണ് arunima പറഞ്ഞത്. അതല്ലാതെ വേറെ ഒന്നും അതിന് പറഞ്ഞിട്ടില്ല. സോ എപ്പോൾ തൊട്ട് ജോർജിനെ പറ്റിയുള്ള വേറെ വീഡിയോസൊക്കെ വന്നാലും ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവരുടെ ഫാമിലി അതോടെ തന്നെ ജോർജിനെ ഉണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടാണ് ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും അതോടെ തന്നെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇത് ഇപ്പോഴും പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അവരുടെ ഫാമിലിയോടെ ഭയങ്കരമായിട്ടൊരു ഹറാസ്മെൻറ്റിൽ കൂടാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുന്നത്.